അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിക്കണതേ ഇന്നലെ രാത്രി കുറച്ച് ചോറ് ബാക്കിയായപ്പം അതുകൊണ്ട് ഉണ്ടാക്കിയെടുത്ത് വായിലിട്ടാൽ അലിഞ്ഞു പോവാന്നൊക്കെ നിങ്ങൾ കേട്ടിക്കണില്ലേ, അയ്യ അതൊരു പലഹാരം കൊണ്ടാണ് കേട്ടോ. നോക്കിയാണി ഇന്നലെ അന്തിക്ക് കുറേ ചോറ് അങ്ങോട്ട് ബാക്കിയായി. ഞാനാണെങ്കിൽ നേരെ കൊണ്ടുപോയിക്കാണ്ട് കുറച്ച് വെള്ളവും പാർന്നാണ്ട് മൂടി അങ്ങോട്ട് വെച്ച്. പിന്നെ ഇപ്പോൾ ചോറ് അവിടെയും ഇവിടെയും കൊണ്ടുപോയിടുക അമ്മാതിരി പരിപാടിയൊന്നും ഞമ്മക്കില്ല കേട്ടോ. ഇതേമാതിരി ഒരു തുള്ളി എണ്ണയും കൂടില്ലാതെ നമുക്ക് നല്ലൊരു പലഹാരം അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചാണ്ടേ ഒരുങ്ങിയതാണ്. അപ്പം ഞാൻ വിചാരിച്ചിപ്പോൾ നിങ്ങൾക്കും കൂടിയാണ് വീഡിയോ കാണിച്ചെന്നാൽ ഇതേമാതിരി എത്ര ആൾക്കാരുണ്ടാവും ചോറ് ബാക്കിയായാൽ ഇനിയിപ്പോൾ എന്താ കാട്ടണേ എന്താ കാട്ടണെന്ന് വിചാരിച്ചിരിക്കണവരൊക്കെ ഓൽക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. ഒരു കുട്ടികൾക്കൊക്കെ ഇത് വല്ലാത്ത തൃപ്തിയാവട്ടെ ഈ ഒരു പലഹാരം. അപ്പോൾ ഏതായാലും കണ്ടു നോക്കിയാണ് ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തുക്കണ ചോറിന്റെ കണക്കെന്ന് പറഞ്ഞാൽ അതൊരു കമ്മട്ടാണ്. നിങ്ങൾ കണ്ടില്ലേ, കൈകൊണ്ട് അങ്ങോട്ട് വാരിട്ടോളി. ഇതിനിപ്പോൾ ഒരു പ്രത്യേകിച്ചൊരളവോ കാര്യമോ ഒന്നും വേണ്ട. എന്താ വെച്ചാൽ നമ്മൾ വേറെ എന്ത് പലഹാരം ഉണ്ടാക്കുകയാണെങ്കിലും ചോറിനൊരളവും ഒക്കെ വേണ്ടി വരും. ഇതിപ്പോൾ ചോറിനോ വെള്ളത്തിനോ ഒന്നും അളവ് വേണ്ട. ഞാനിപ്പോൾ ഇതിക്ക് ഏകദേശം 2-3 ഗ്ലാസ് ചോറോളം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അത് ഒരു മിക്സിന്റെ ജാറൊക്കെ ഇട്ട് കൊടുത്താണ്ടേ കുറച്ചൊക്കെ വെള്ളമാണ് പാർന്നു കൊടുത്തത്. നമ്മളിപ്പോൾ തേങ്ങ ഒക്കെ അരക്കുന്നുണ്ടല്ലോ, അതേ കണക്കിനുള്ള വെള്ളമൊക്കെ പാർന്നു കൊടുത്താണ്ട് നല്ലോണം അങ്ങോട്ട് അരച്ചിക്കണ്. അരവ് കുറക്കണ്ട, നല്ലോണം അങ്ങോട്ട് അരിഞ്ഞോട്ടെ. അപ്പോൾ ഇതിവിടെ മാറ്റിയേക്കട്ടാ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കണ മുതലെന്താണെന്ന് വെച്ചാൽ ക്യാരറ്റാണ്. അതിപ്പോൾ നിങ്ങളടുത്തുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. പക്ഷേ ഈ ഒരു ക്യാരറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു കളറും അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ടേസ്റ്റും പിന്നെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണം. ഇപ്പോൾ ക്യാരറ്റിനെ കുറിച്ചിപ്പോൾ ഞാൻ ഒരുപാട് പറയേണ്ട ആവശ്യമില്ലല്ലോ, അതിനെക്കുറിച്ചൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയണമല്ലേ. ഏതായാലും ക്യാരറ്റ് കുറച്ച് വയസ്സന്മാരൊക്കെ ആയിക്കണ്, ഓല് കുറച്ച് നിറമൊക്കെ മാറി ഇങ്ങനെ വരികയുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു വയസ്സന്മാർ നിറം മാറുമെന്ന്, അതല്ല കേട്ടോ. പക്ഷേ കുറച്ചൊരു ദിവസം കഴിഞ്ഞ ക്യാരറ്റാണ്. നല്ല മധുരമുണ്ട് ഇപ്പോൾ ഇത് തിന്നാൻ വേണ്ടിയിട്ട്. ഞാൻ ഒന്ന് തിന്ന് നോക്കുമ്പോഴേ ഈ ക്യാരറ്റും ഉണ്ടക്കിഴങ്ങൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ആ നീരറ്റും. അപ്പോൾ ആ ഒരു നീരറ്റിക്കാണ്ട് തിന്നുമ്പോൾ നല്ലൊരു മധുരമാണ് കാരണം അയ്യ അതിമധുരമുള്ളൊരു ക്യാരറ്റാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഞാനൊരു 2-3 ക്യാരറ്റ് എടുത്തുകാണ്ട് ഒരു ചെറുതാക്കി കട്ട് ചെയ്താണ്ട് മിക്സിന്റെ ജാറിലിട്ടുകാണ്ട് ലേശം വെള്ളം പാർന്ന് ആദ്യം ഒന്ന് അടിച്ച്. അപ്പം ശരിക്കും അരിഞ്ഞിട്ടില്ല എന്നുണ്ടപ്പം പിന്നെയും കുറച്ചും കൂടിയൊക്കെ വെള്ളം പാർന്നാണ്ട് ഇതേമാതിരി നല്ലോണം അങ്ങോട്ട് അരച്ചെടുത്തുക്കണ് കേട്ടാ. ഇനിയിപ്പം നല്ലോണം അരിഞ്ഞിങ്ങനെ വിചാരിച്ചാൽ നിങ്ങളത് അരിച്ചെടുക്കാതെക്കരുത്. ഇതുപോലെ ഒരു അരിപ്പൊക്കെ വെച്ചുകൊണ്ട് നല്ലോണം അങ്ങോട്ട് അരിച്ചോളി. എന്നെങ്കിലേ നമുക്ക് ഈ ഒരു പലഹാരം നല്ല സോഫ്റ്റായിട്ട് വായിലിട്ട് അലിഞ്ഞു പോകാന്നൊക്കെ പറഞ്ഞ മാതിരി നമുക്ക് നല്ലത് മട്ടത്തിൽ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ലോണം അരക്കുക, എന്നിട്ട് ഇതുപോലെ നല്ലോണം അരിച്ചെടുക്കുക. അപ്പം ഞാനിപ്പോൾ അരിച്ചെടുത്ത പാത്രം എന്ന് വെച്ചാൽ ഇങ്ങോട്ട് നോക്കിയാണ് ഇതേമാതിരി ഒരു കുഞ്ഞി അരിപ്പായി പോയി. ഇതേമാതിരി ആരും ആണ്ട, നിങ്ങളെ പെരിയിലൊക്കെ ഉണ്ടാവുമല്ലോ വലിയ ജ്യൂസരിപ്പ, അതിലിട്ട് കാണ്ട് അങ്ങോട്ട് അരിച്ചോളിട്ടാ. ഞാനിപ്പോൾ എത്തേന്നാ അന്തം വിട്ടുകാണ്ട് എടുത്തതാണിത്. അപ്പോൾ നോക്കുമ്പോൾ ഇതിന്റെ ചണ്ടിയൊക്കെ കുറച്ച് ഇതിലേക്ക് കൊഴിഞ്ഞൊക്കെ ചെയ്തിക്കണ്. അതൊക്കെ ഇനി ഒരു പണിയുണ്ടെന്ന് വെച്ചാൽ ഏതായാലും ഇതൊന്നും കൂടി അരിച്ചെടുക്കാമെന്ന് വിചാരിച്ച്.
അപ്പോൾ ഇങ്ങോട്ട് നോക്കിയാണി നല്ലോണം ഇങ്ങോട്ട് അരിച്ചെടുത്തോളിട്ടാ. നല്ല ഇതുണ്ട്, എന്താണ് കളറ്, എന്താ പറയുക, നീരറ്റിയ ക്യാരറ്റായിട്ടാണ് ഇനിയിപ്പോൾ കളറ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ പലഹാരത്തിന് നല്ലൊരു യെല്ലോ കളറ് കിട്ടും ഈ ഇത് കൂട്ടിയാൽ. പിന്നെ നമുക്ക് ഇതിലേക്ക് കളറോ മഞ്ഞപ്പൊടിയോ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. പിന്നെ നല്ലൊരു രസം കൂടിയാണ്. പിന്നെ നോക്കിയാണി ഞാൻ ലേശം ചണ്ടി തീക്ക് കൊഴിഞ്ഞോണ്ട് തന്നെ ആ ഒരു അരിപ്പിൽ വെച്ചാണ്ട് ഒന്നും കൂടി അരിച്ചെടുത്തുക്കണം കേട്ടോ. ചണ്ടി തീരെയും കൊഴിഞ്ഞ് പോകരുതേ. കുഴപ്പമുണ്ടായിട്ടല്ല, എന്നാലും ഇപ്പം നമ്മളൊരു പലഹാരം ഉണ്ടാക്കുമ്പോൾ അത് അതിന്റെതായിട്ടുള്ള മട്ടത്തിലൊക്കെ ആണ്ടേ ആ വിചാരിച്ചാണ്ടാണ് കേട്ടോ ഞാൻ ഒന്നും കൂടി അരിച്ചിക്കണത്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ അതൊക്കെ അവിടെ റെഡിയായി. ഇനി നമുക്ക് ചെയ്യാനുള്ള പണി എന്താ വെച്ചാൽ ഞാനൊരു തേങ്ങ പൊളിച്ചിനി. അപ്പോൾ തേങ്ങ പൊളിച്ച് നോക്കുമ്പോൾ അപ്പോഴേ അത് കുലുങ്ങണില്ല. പിന്നെ ഒരു തേങ്ങ എടുത്താട്ടെന്ന് വിചാരിച്ചിക്കാൻ പിന്നെ മേലെ കയറിപ്പോയി വിറകരിന്ന് എടുത്തിട്ടൊക്കെ വേണം. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഏതായാലും ഇതുകൊണ്ടാണ്ട് പിന്നെ ഇപ്പോൾ നമുക്ക് ഏതായാലും ഇതിപ്പോൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാനല്ലേ. അപ്പോൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ തേങ്ങയിൽ വെള്ളം ഉണ്ടെങ്കിൽ തന്നെ ഒരുപാട് ആൾക്കാർ ചെയ്യണ പണി എന്താ, അതങ്ങോട്ട് പൊട്ടിച്ചിക്കാണ്ട് ഫ്രിഡ്ജിൽ വെക്കും. എന്നാൽ പിന്നെ വേഗം അങ്ങോട്ട് പൂണ്ടെടുക്കാമല്ലോ വിചാരിച്ചാണ്ട് എത്രയോ ആൾക്കാരുണ്ട് ചമ്മന്തി അരക്കാനായാലും കറിക്കായാലും പാല് പിയ്യാനായാലും ഒക്കെ നല്ലോണം അങ്ങോട്ട് നുറുക്കി നുറുക്കി എടുത്തുകാണ്ട് നല്ലോണം അങ്ങോട്ട് അടിച്ചെടുത്തുകാണ്ട് ചെയ്യണോല്. അപ്പം അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഇത് നല്ലൊരു എളുപ്പപ്പണിയാണ്. പക്ഷേ എനിക്കിത് തീരെ ഇഷ്ടമില്ലാത്ത പണിയാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോണ്ടാവും കൈപ്പറക്കൊക്കെ ഒരു കടച്ചിൽ. അപ്പോൾ ആ ഒരു കടച്ചിലുകൊണ്ട് എന്താ പറയുക, വലിയൊരു സുഖം കിട്ടില്ല. ചിലവർക്ക് എപ്പം നോക്കിയാലും ചിരകണിനാട്ടി സുഖം പൂളലാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എങ്ങനെ തൃപ്പതി എന്ന് വെച്ചാൽ അതൊന്നിട്ട് കമൻറ്റ് ചെയ്തു കേട്ടോ. പിന്നെയാണ് എനിക്ക് മനസ്സ് പിടിച്ചണമെങ്കിൽ ചിരകും വേണം. ഇനിയിപ്പോൾ എന്തൊരു കറിക്കായാലും ചമ്മന്തിക്കായാലും ചിരകിക്കാണ്ട് അരക്കുമ്പോഴേ ഒരു മനസ്സിക്ക് പിടുത്തം വരുള്ളൂ. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി കൈപ്പറക്ക കടിയുണ്ട് ഞാൻ പറഞ്ഞില്ലേ, നല്ലോണം കൈപ്പറക്ക കടിയുണ്ടിട്ടാ. എന്താ അറിയില്ല, എന്ത് പണിയെടുത്താലും വേഗം കൈയാട്ടണോണ്ടേക്കും. ഇതൊക്കെ ഇങ്ങോട്ട് പൂണ്ടെടുക്കുമ്പോൾ അതിന് കൈപ്പറക്ക ഇങ്ങനെ കടിയ. നല്ല മധുരമുള്ള തേങ്ങയാണ് വെള്ളം വറ്റിയതുകൊണ്ടേ. അപ്പോൾ ഇമ്മാതിരി പലഹാരമൊക്കെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും നല്ലോണം വെള്ളം വറ്റാനായ തേങ്ങ, വിളഞ്ഞ തേങ്ങ ഒക്കെ എടുത്തോളി. ഇപ്പോൾ വിളവ് കുറവുള്ള വിചാരിച്ച് കുഴപ്പമുണ്ടായിട്ടില്ല. കാരണം നമ്മൾ ഇതിലേക്ക് ഒരു തുള്ളി പോലും എണ്ണ, ഓയിലോ നെയ്യോ വെളിച്ചെണ്ണ ഒരു മുതലും ചേർക്കണില്ല കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു തേങ്ങാപ്പാൽ നല്ല വിളഞ്ഞ തേങ്ങേന്റെ ആകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് നല്ല ഈ ഒരു പലഹാരത്തിന് ഈ ഭയങ്കര ഒരു രസം കിട്ടും. പോരാത്തിന് വേഗം വിട്ടും ചട്ടിന്നും ഒക്കെ കിട്ടാനൊക്കെ ഇത് ഗുണമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. ഒരുപാട് ആൾക്കാരുണ്ടാവും, നെയ്യായാലും ഓയിലായാലും വെളിച്ചെണ്ണ ആയാലും ഒന്നും കൂട്ടാൻ പറ്റാത്തോല്. അപ്പോൾ അങ്ങനത്തെവർക്കൊക്കെ നല്ലൊരു പലഹാരം കൂടിയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ്. ഏതായാലും ഞാൻ ആ തേങ്ങ ഒക്കെ ചിരകി ഇതാക്കിയാണ്. അപ്പോഴാണ് ഇതിന്റെ എന്താണ് ബാക്കിൽ കുറച്ച് ഇത് കണ്ടത്.
മിക്സിന്റെ ആ ഒരു ക്യാരറ്റിന്റെ ചണ്ടി ആക്കെ എടുത്ത് ഒഴിവാക്കി ഏതായാലും അടിച്ച് കൊണ്ടുവന്നു കേട്ടോ. നല്ലോണം അങ്ങോട്ട് അടിച്ചെടുത്തോളി. കുറച്ചൊക്കെ ടൈറ്റായിട്ട് വരാൻ തോന്നുകയാണെങ്കിൽ പിന്നെ വെള്ളം ഒഴിച്ചോളി. എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു പലഹാരത്തിന് വെള്ളത്തിൽ യാതൊരു ബേജാറുങ്ങളാണ്ട. നമ്മൾ എന്ത് പലഹാരം ഉണ്ടാക്കുകയാണെങ്കിലും വെള്ളത്തിന്റെ കാര്യം നമുക്ക് നല്ലോണം അളക്കേണ്ടി വരില്ലേ. ഇതിന് പിന്നെ അതൊന്നും വേണ്ട കേട്ടോ എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് വെള്ളം വേണ്ട. എന്നാലും കുറച്ച് നമ്മൾ ചോറ് എടുക്കുകയാണെങ്കിൽ ആ ചോറ് അരിയാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക, അവിടെ പിശുക്കണ്ട. പിന്നെ അതേപോലെ തന്നെ ക്യാരറ്റ് എടുക്കുകയാണെങ്കിൽ ക്യാരറ്റ് അരിയാനുള്ള വെള്ളം എടുത്ത് കൊടുക്കുക, അതുകൂടിയും പിശുക്കണ്ട. പിന്നെ ഇപ്പം നമ്മൾ തേങ്ങയാണ് പാല് പിയ്യാൻ എടുക്കണമെന്നുണ്ടെങ്കിൽ തേങ്ങ അരിയാനുള്ള വെള്ളം എടുത്തോളി, അവിടെയും പിശുക്കണ്ട. ഒന്നും വേണ്ട കേട്ടോ. ഏതായാലും ഞാൻ ഈ തേങ്ങ ഒന്ന് നല്ലോണം പിഴിഞ്ഞതിന് ശേഷം കുറച്ചും കൂടി പാലയിലുണ്ട് തോന്നിയപ്പോൾ ലേശം കൂടി വെള്ളം ഒഴിച്ച് കാണ്ട് ഒന്നും കൂടി ഇങ്ങോട്ട് അടിച്ച് കാണ്ട് ഒന്നും കൂടി പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, തുള്ളി തേങ്ങാപ്പാലും ആ ഒരു പീരയിലുണ്ടാവില്ല. അപ്പോൾ ആ തേങ്ങ പീച്ചിലൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ചെയ്യാനുള്ള പണി എന്താ വെച്ചാൽ നിങ്ങളെ വീട്ടിൽ അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ എന്തെങ്കിലും ഇനിയിപ്പോൾ മുത്താറിപ്പൊടിയോ ഒക്കെ ഏതെങ്കിലും ഒരു പൊടി, നിങ്ങൾക്ക് ഏത് പൊടിയാണ് നിങ്ങളെ പെരയുള്ളത്, ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പൊടി എന്നുണ്ടെങ്കിൽ അത് ഒരു 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ എടുത്തോളി കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് തന്നെ കസ്റ്റാർഡ് പൗഡറാണ്. ഇത് ഒരിക്കലും നിർബന്ധമുള്ള കാര്യമല്ല കേട്ടോ. പക്ഷേ ഈ ഒരു കസ്റ്റാർഡ് പൗഡർ നമ്മൾ 2 ടേബിൾ സ്പൂണോ 3 ടേബിൾ സ്പൂണൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ എന്താ വെച്ചാൽ ആ ഒരു പലഹാരത്തിന് ആ ഒരു കസ്റ്റാർഡിന് ടേസ്റ്റ് വരൽ മാത്രമല്ല, ഏതായാലും നമ്മൾ ക്യാരറ്റൊക്കെ ചേർക്കുന്നുണ്ട്, എന്നാലും ഇതിന് ഒന്നും കൂടി ഒരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു കസ്റ്റാർഡ് പൗഡറും കൂടി ചേർക്കണേ. പിന്നെ നമ്മൾ ഈ ഒരു പലഹാരം നല്ല നല്ല മട്ടത്തിൽ തന്നെ നമുക്ക് മുറിച്ചെടുക്കാനൊക്കെ ഉഷാറാവും. അപ്പം ഇനിയിപ്പം കസ്റ്റാർഡ് പൗഡർ ഇല്ല വിചാരിച്ച് കുഴപ്പമില്ല, ഈ ഒരു അരിപ്പൊടി മാത്രം മതിയാവും. അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ ലേശം പച്ചരി വെള്ളത്തിട്ടിട്ട് അരച്ചൊഴിച്ചാലും മതി കേട്ടോ. ഇനിയിപ്പോൾ ഒരു പൊടി ഇല്ലെങ്കിൽ പച്ചരിയൊക്കെ ഇപ്പോൾ ആരെ പരിയില്ലല്ലേ ഉണ്ടാതൊക്കെ. അപ്പോൾ അത് ലേശം ഒരു 2-3 സ്പൂണ് ഒന്ന് മിക്സിന്റെ ചെറിയ ജാറിലിട്ടൊന്ന് കറക്കിയാണ്ട് ഒഴിച്ചാലും നമുക്ക് ഈ ഒരു പൊടിയൊക്കെ ഇട്ടി നല്ല ഫലം ചെയ്യും. അപ്പോൾ ആ ഒരു ഇതൊക്കെ കസ്റ്റാർഡ് പൗഡറൊക്കെ ഞാൻ ആ തേങ്ങാപ്പാൽ പാർന്നു കൊടുത്തേക്കണേ. ഇനി നോക്കിയാണ് നമ്മൾ കുറേ നേരമല്ല ചോറിന് ഇതിനെ അരച്ച് ഇതാക്കിയോടെ പാത്ത് വെച്ചേക്കണേ. ഓലെ നല്ലോണം ഒന്ന് ഇങ്ങോട്ട് പിടിച്ച് ഇളക്കിക്കോളിട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ ഊറിയിട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ എന്താ വെച്ചാൽ അരിപ്പൊടിന് ഇതിന്റെ ഒന്നും മാതിരിയല്ല, അത്ര അങ്ങോട്ട് വേഗം ഊറിയിട്ടൊന്നുമില്ല. ഏതായാലും ഞാനതും കൂടി ആ ഒരു ചട്ടിക്ക് ഒഴിച്ചു കൊടുത്ത് കണ്ടേ ഇതൊക്കെ. ഇനി ഇതിക്ക് മധുരത്തിന് ഞാൻ ഇട്ട് കൊടുക്കണം എന്താ വെച്ചാൽ ഇതിക്ക് പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാരയാണ് ഇതിക്ക് ഒരു ഭംഗി കാണാൻ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ശർക്കര ഒഴിച്ചോളി. ശർക്കര 2-3 അച്ച് ശർക്കര എടുത്ത് കണ്ട് നല്ലോണം അങ്ങോട്ട് ഉരുക്കിയതിന് ശേഷം ഒന്ന് അരിച്ച് ഇതിക്ക് പാർന്നു കൊടുത്താൽ മതി. പക്ഷെ ചൂടോട് കൂടി പാർന്നു കൊടുക്കരുത്. ശർക്കര പാവ് ശർക്കര പാനി ചൂടാറിയതിന് ശേഷം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ ഇവിടെ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിരിക്കണത്. ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം നിറച്ചാണ്, നല്ല മധുരം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ലേശം നല്ല ജീരകത്തിന്റെ പൊടിയും അതേപോലെ തന്നെ ലേശം ഏലക്കായന്റെ പൊടിയും. അപ്പോൾ ഏലക്കായന്റെ പൊടി ഇല്ലാത്തപോലെയാണെങ്കിൽ ഏലക്കായന്റെ ഇതൊന്ന് കുത്തി പൊടിച്ചിട്ട് കൊടുക്കുക. അല്ല ഇനിയിപ്പോൾ നല്ല ജീരകത്തിന്റെ പൊടി ഇല്ലാത്തവരാണെങ്കിൽ ലേശം നല്ല ജീരകം ഇട്ട് കൊടുത്താലും മതി കേട്ടോ. നല്ല ജീരകം വറുത്ത് പൊടിച്ച് വെക്കണ എന്താ വെച്ചാൽ നമുക്ക് ഇതുപോലുള്ള പലഹാരമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഏതായാലും മക്കളെ, ഇത് ചട്ടി നിറയാനായിക്കണം അപ്പോൾ കുഴപ്പം. അപ്പോൾ നിങ്ങൾ ചട്ടി എടുക്കുമ്പോൾ കുറച്ചും കൂടി വലിയൊരു ചട്ടി എടുത്തോളൂ വേണ്ടി കേട്ടോ. ഞാൻ തന്നെ ഇട്ട് പെട്ടുപോയി, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും നമുക്കിത് വിചാരിച്ച മാതിരി കുന്തിരി ഇളക്കേണ്ട ഇളക്കാനൊന്നും പറ്റൂല. ഏതായാലും കൊണ്ടുപോയിക്കാണി. പക്ഷെ എന്താ പറയുക, ഈ വെള്ളമൊക്കെ ഇതിൽ നിന്ന് വറ്റിക്കാണ്ട് വരുമ്പോൾ തന്നെ ഇത് കുറേ താഴ്ന്നു പോവും. അപ്പോൾ പിന്നെ നമുക്ക് ഇളക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. പിന്നെന്താ പറയുക, നമ്മളിത് നെയ്യോ ഓരോ വെളിച്ചെണ്ണയോ ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ഇത് പൊട്ടിത്തെറിച്ച് കണ്ടുള്ള പ്രശ്നമൊന്നുമില്ല. നമ്മൾ നേരെ മറിച്ച് ഇതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിത്തെറിച്ചിട്ട് വയ്ക്കൂല. ഇതാകുമ്പോൾ പിന്നെ അതൊന്നുമില്ല കേട്ടോ. അപ്പോൾ കണ്ടാണി വെള്ളമൊക്കെ വറ്റി. ഞാനിതാണ്ട് തീ വെച്ച് കണ്ടിന്റെ ഒരുവിധം പണിയൊക്കെ കഴിച്ച്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ നോൺ സ്റ്റിക്കിന്റെ പാത്രമായതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ, അടിയിലൊന്നും പിടിച്ചിട്ടില്ല. പക്ഷെ എന്നാലും അതിന്റെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കിയും കൊടുത്തിക്കണ്. അപ്പോൾ ഈ ഒരു പലഹാരം നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിന്റെ അടിയിൽ കൂടി എന്ത് പണിയെടുക്കാം. ഒരു വിധം പലഹാരമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റില്ലല്ലോ. ഇതാകുമ്പോൾ ആ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഏതായാലും കൊണ്ടൊക്കെയാണ് നമ്മളൊരു തുള്ളി ഒരു സാധനം പാർന്നില്ലെങ്കിലും ഇതിന് നല്ലൊരു മണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഈ ചട്ടിയിൽ നിന്ന് വിട്ടിട്ടാനും മുറിച്ചുമ്പോൾ വേഗം കിട്ടാനും തിന്നുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടാനൊക്കെ വേണ്ടിയിട്ടുള്ള എണ്ണയും ഓയിലൊക്കെ ഇതിൽ തന്നെ ഈ ഒരു തേങ്ങാപ്പാലൊന്ന് തെളിഞ്ഞ് വന്നിണ്. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു തേങ്ങ ഉണ്ടല്ലോ, അപ്പോൾ ഒരു തേങ്ങയിൽ നിന്ന് ഏകദേശം ഒരു 100-ന്റെ അടുത്തൊക്കെ വെളിച്ചെണ്ണ കിട്ടും വെന്ത് കഴിഞ്ഞാൽ. അപ്പോൾ അത് ഇതിൽ നിന്ന് ഇങ്ങോട്ട് കിനിഞ്ഞ് വരികയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത്ര ആയപ്പോൾ ഇത് ഞാൻ മാറ്റി. പിന്നെ പറ്റങ്ങട്ട് ഇങ്ങോട്ട് പറ്റങ്ങട്ട് ഇതാക്കിയിട്ടില്ല കേട്ടോ, കുറേ നേരം വെച്ചുകൊണ്ട് വരകിയിട്ടില്ല. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഒന്നും കൂടി എണ്ണ ഇങ്ങനെ കിഞ്ഞ് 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 വരും, അപ്പം രസം ഒന്നും കൂടി കൂടും. പക്ഷേ എനിക്കിതിങ്ങനെ ഉണ്ട് ഇഷ്ടം. അപ്പോൾ ഞാനിത് മതിയാക്കിക്കണേ. എന്നിട്ട് നോക്കിയാണെങ്കിൽ നല്ലൊരു ചൊറുക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കറുത്തുള്ളും കുറച്ച് വെളുത്തുള്ളൊക്കെ എടുത്തുകാണ്ട് ഒരു പ്ലേറ്റിലാട്ടെ നമ്മളിത് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണത്. നിങ്ങളെ പെരയിൽ എന്തുണ്ടെങ്കിലും അത് എടുത്തോളൂ. ഇനിയിപ്പോൾ പ്ലേറ്റ് തന്നെ വേണമെന്നില്ല, കേക്ക് ടിന്ന് വേണമെന്നില്ല, സോസ് പാനോ ചട്ടിയോ പാത്രമോ ചിരട്ടയോ കുണ്ടൻ പാത്രമോ ഗ്ലാസ്സോ എന്താണ് നിങ്ങളെ പെരയിൽ അതിലാണ്ട് സെറ്റ് ചെയ്തോളി. ഒരു കുഴപ്പമില്ല, 100% നല്ലതായിട്ട് നിങ്ങൾക്ക് വിട്ട് കിട്ടും. അത് ഞാൻ ഗ്യാരണ്ടി തരികയാണ്. അത്രക്കും ഒരു ഒട്ടിപ്പിടിച്ചാത്തൊരു മുതലാണ് കേട്ടോ അത്. ഭയങ്കര ഒരു മണം വരുന്നുണ്ട്. ആ ഏലക്കായ് പൊടിയും പാലും പഞ്ചാരയും എല്ലാം കൂടി ആയിട്ടേക്കും. തേങ്ങാപ്പാലേ, പശുപാലല്ല കേട്ടോ, തേങ്ങാപ്പാൽ. പിന്നെന്താ വെച്ചാൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ചും കൂടിയൊക്കെ മധുരം ഇട്ട് കൊടുക്കട്ടാ. ഇതിപ്പോൾ പാകത്തിനുള്ള മധുരമാണ്. പാകം പറഞ്ഞാൽ ഇന്നെ പോലുള്ളവർക്കൊക്കെയുള്ള മധുരമാണ്. പക്ഷെ ചിലവർക്ക് ഭയങ്കര മധുരം ഇഷ്ടമാണ് കാരണം അങ്ങനത്തെ ഒരു 2 സ്പൂണും കൂടിയൊക്കെ പഞ്ചസാര ഇട്ട് കൊടുത്താൽ നല്ല നിങ്ങൾക്കൊക്കെ പറ്റിയ കറക്റ്റ് പാകമാവും. ഏതായാലും ഇപ്പം ഞാൻ അതിങ്ങനെ ഇവിടെ വെച്ച് ഞാനെന്ത് ചെയ്ത് കുറച്ച് കോഴിയൊക്കെ ഉണ്ടായിന് പൊരിച്ചാൻ, അതൊക്കെ പൊരിച്ച് കഴിഞ്ഞൊക്കെ വന്നപ്പോൾ തന്നെ ഇത് നല്ലോണം ചൂടാറിട്ടാ. ഒരു 10-15 മിനിറ്റ് ആയപ്പോൾ തന്നെ നല്ല ചൂടാറിയണേ. അതെന്താ വെച്ചാൽ നമ്മളിത് കുണ്ടുള്ള പാത്രത്തിലാണ് വെച്ചതെന്നുണ്ടെങ്കിൽ ഇത്ര വേണ്ട ചൂടാറൂല. ഇതിപ്പോൾ കുറച്ച് കുണ്ട് കുറഞ്ഞ പ്ലേറ്റിലായതുകൊണ്ട് തന്നെ ചൂടാറിയണം കേട്ടോ. എന്തോ ഒരു ചൊറുക്കിണികളെ കാണാൻ. അത് ഈ ചൊറുക്ക് പോലെ തന്നെ ഇത് തിന്നാൻ ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളടുത്ത് ക്യാരറ്റ് വിചാരിച്ചിട്ട് ആരും ബേജാറാണ്ട. ഇനിയിപ്പം ചോറും അതേപോലെ തന്നെ തേങ്ങാപ്പാലും ഇതൊക്കെ തന്നെ മതി. പക്ഷേ ക്യാരറ്റ് ആകുമ്പോൾ എന്താ പറയുക, ഒരു കളറും കൂടി കിട്ടും, പിന്നെ നല്ലൊരു മുതലും അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഇതൊക്കെയാണ് ഞാൻ ഇനി ആ ഒരു പ്ലേറ്റിൽ നിന്ന് ഇങ്ങോട്ട് തന്നെ മാറ്റിയാണ് കേട്ടോ. എന്തിനാ വെച്ചാൽ ഒന്ന് കട്ട് ചെയ്യാനുള്ളൊരു സുഖത്തിന് വേണ്ടിയിട്ടാണ്. ഈ ഒരു പ്ലേറ്റിൽ തന്നെ എനിക്ക് തമ്പനയിലും വെക്കണേ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പ്ലേറ്റിൽ തന്നെ ഒഴിച്ചത്. അല്ലാതെ ആ ഒരു കറുത്ത പ്ലേറ്റിലാവുമ്പോൾ ഒന്നും കൂടി ചൊറുക്കൊക്കെ ഉണ്ടാവും. പക്ഷെ എനിക്ക് ഒരു പ്ലേറ്റിൽ തമ്പനയിൽ വെക്കാൻ വിചാരിച്ചിട്ടാണ് ഇതിലേക്ക് തന്നെ ഒഴിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ അപ്പം അതിൽ തന്നെ കട്ട് ചെയ്താൽ പോരേനിയോന്ന്. പിന്നെ നോക്കിയാണെങ്കിൽ ഞാനിത് പല രീതിയിലും നിങ്ങൾക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്യണത്. എങ്ങനെ കട്ട് ചെയ്താലും ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാനൊക്കെ കിട്ടും. പിന്നെ പറഞ്ഞാൽ എന്താണ്, ഞാനൊരു സ്പാച്ചിലോണ്ടാട്ടോ കട്ട് ചെയ്യണത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കത്തി കൊണ്ട് കട്ട് ചെയ്യുക. പിന്നെ കത്തിമേൽ ഒട്ടിപ്പിടിച്ച് സ്പാച്ചിലുമേൽ ഒട്ടിപ്പിടിച്ച് അത്തരം സംഭവങ്ങളൊന്നും ഇതിമേലില്ല കേട്ടോ. നമുക്ക് ഇനിയിപ്പോൾ നിങ്ങൾ ഒട്ടിപ്പിടിക്കുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ, കാരണം ശരിക്കും അങ്ങോട്ട് ഇപ്പോൾ നിങ്ങൾ നല്ലോണം വരയ്ക്കണ സമയത്ത് ഇനിയിപ്പോൾ നിങ്ങൾ ഗ്യാസ് തീരുന്നൊക്കെ പേടിച്ചാണ് നിങ്ങളിത് ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്നൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നിങ്ങളെ പ്ലേറ്റ് മെന്ന് അല്ലാതെ ഇതിമെന്ന് എന്താണ് സ്പാച്ചിൽമെന്നോ കത്തിമെന്നൊക്കെ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു തുള്ളി എണ്ണ പുരട്ടി കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തിലാണെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്യുക, നല്ല ചതുര കഷ്ണമായിട്ടാണെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യുക, വി ഷേപ്പിലാണെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യുക, എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യുക. എങ്ങനെ കട്ട് ചെയ്താലും സൂപ്പർ തന്നെയാണ്. ഇത് പെട്ടെന്ന് എടുക്കാനൊക്കെ കിട്ടുന്നുണ്ട്, ഒട്ടിപ്പിടിക്കുക ഒന്നുമില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിൽ ഒരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലൊക്കെ ഇത് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചെടുത്താലുണ്ടല്ലോ, ഇത് എന്ത് ഹൽവയെന്ന് ചോദിക്കും. പിന്നെന്താ വെച്ചാൽ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഇഷ്ടമാണ് ഒരു സംഭവം കൂടിയാണ്. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കൂടിയാണ്. നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങൾ മാത്രമേ നമ്മളിതിലേക്ക് ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് നമ്മൾ എന്താണ് ഇതൊക്കെയാണ് ഈ കുലുങ്ങണ്. അതാണ് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊക്കെ പറഞ്ഞാലും അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. ഒക്കെ വെക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ വീണപ്പോൾ ഒരു എറുമ്പൊക്കെ നമുക്ക് കയറിയാ. അതൊക്കെ മുറിച്ചിട്ട് എന്ത് ഭംഗിയുണ്ട് കാണാൻ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു എറുമ്പ് കയറിയാണ്, എറുമ്പ് കൂടി ഇങ്ങനെ പോവുണ്ടേനി. ഇതൊക്കെയാണ് നല്ല ഹൽവയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ തരീട്ടോ, അത്രക്കും സൂപ്പറാണ്. പിന്നെ നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് കണ്ടാൽ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി, നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വലിയൊരു താല്പര്യമൊന്നുമില്ല, മടിയാണ്, ഇതൊക്കെ വലിയ പ്രയാസമെന്നൊക്കെ വിചാരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കി. കാരണം ഒരുപാട് ആളുകളുണ്ടാവും ഇത്ര ഹെൽത്തി ആയിട്ടുള്ള പലഹാരങ്ങളൊക്കെ ഇഷ്ടമായിട്ട് ഇതിപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് അറിയാത്ത ആളുകളൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇതങ്ങോട്ട് എത്തട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.